യുടെ പ്രദേശത്ത് സത്യസുവിശേഷത്തിന്റെ വിളംബരം നടത്തുവാൻ ഞങ്ങൾക്ക് അവസരം ലഭിക്കുന്നതോർത്ത് ഞങ്ങൾ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ മലശ്ശേരി മുക്കിൽ നിന്ന് പ്രാർത്ഥിച്ച് ആരംഭിച്ച് ഈ പ്രദേശങ്ങളിലൊക്കെയും ചുറ്റി സഞ്ചരിച്ച് ലഹരിയും മദ്യപാനവും മയക്കുമരുന്നുമൊക്കെ വരുത്തി തീർക്കുന്ന വലിയ വിപത്തിനെ കുറിച്ചുള്ള ബോധവൽക്കരണവും അപ്പോൾ തന്നെ ഇതിൽ നിന്നൊക്കെ പുറത്തു വരുവാൻ മനുഷ്യന് ദൈവമൊരുക്കിയിട്ടുള്ള ഏക മാർഗമായ സത്യസുവിശേഷവും ഞങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. സമാധാനം നഷ്ടപ്പെട്ട് സന്തോഷം നഷ്ടപ്പെട്ട കുടുംബങ്ങൾ നമ്മുടെ ചുറ്റിലും വർദ്ധിച്ചു വരികയാണ്. മദ്യവും മയക്കുമരുന്നുമൊക്കെ കവർന്നെടുത്ത് കളഞ്ഞ കുടുംബങ്ങൾ എത്ര കുടുംബങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആത്മഹത്യയിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്ന തരത്തിൽ ലഹരി മരുന്നിന്റെ ഉപയോഗം തീവ്രമായ രൂപത്തിൽ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയും കൊലപാതകങ്ങൾ, എവിടെയും ആത്മഹത്യകൾ, പീഡനങ്ങൾ, അമ്മയെ കൊല്ലുന്ന മക്കൾ, അപ്പനെ കോടാലി കൈക്കടിച്ചു കൊല്ലുന്ന മക്കൾ, അപ്പനെയും അമ്മയൊക്കെ ഉപേക്ഷിക്കുന്ന മക്കൾ, ജനിച്ചു വീഴുന്ന കുഞ്ഞിനെ ഞെക്കിക്കൊല്ലുവാൻ മടിയില്ലാത്ത അമ്മമാർ, വിവാഹത്തിന് മുമ്പ് ഗർഭവതികളാകുന്ന കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന സഹോദരിമാർ, എം ഡി എം എ പോലെയൊക്കെയുള്ള മാരകമായ മയക്കുമരുന്നുകൾ വിപണനം നടത്തുന്നവരും ഉപയോഗിക്കുന്നതുമായ യൗവനക്കാർ, കോളേജ് ക്യാമ്പസുകൾ, അതുപോലെ കോളേജ് ഹോസ്റ്റലുകൾ ഒക്കെ ഇത്തരത്തിലുള്ള ലഹരി മരുന്നിന്റെ വ്യാപകമായ ഉപയോഗം നടന്നുകൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളെന്നില്ല, സ്ത്രീകളെന്നില്ല, മുതിർന്നവരെന്നില്ല, വിദ്യാസമ്പന്നരെന്നില്ല, വിദ്യാഹീനരെന്നില്ല, സകല പ്രായത്തിൽപ്പെട്ടവരും ഇത്തരത്തിലുള്ള ലഹരി മരുന്നിന്റെ ഉപയോഗത്തിൽ വല്ലാതെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നടുവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഇതിൽ നിന്നൊക്കെ പുറത്തു വരണം, ജീവിതത്തിൽ സമാധാനം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ എല്ലാവരും. കുടുംബത്തിനകത്ത് സമാധാനം വേണം, വ്യക്തിപരമായി സമാധാനം വേണം, മക്കളും ഭാര്യയുമൊക്കെ ഒത്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ജനതയെ ഇന്ന് നമ്മുടെ ചുറ്റിലും കാണുകയാണ്. സമാധാനം അന്വേഷിച്ച് മദ്യത്തിന്റെ പുറകെ പോകുന്നവരുണ്ട്, സമാധാനം അന്വേഷിച്ച് ലഹരിയുടെ പുറകെ പോകുന്നവരുണ്ട്, സമാധാനം അന്വേഷിച്ച് അതുപോലെയുള്ള ആ മയക്കുമരുന്നിന്റെ ഒക്കെ പുറകെ പോകുന്ന പ്രിയപ്പെട്ടവരുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ആർക്കും സമാധാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരിക്കൽ ഉപയോഗിച്ചാൽ പിന്നെ തിരിച്ചു വരാതെ വണ്ണം അതിന്റെ പിടിയിൽ അമർന്നു പോകുന്ന അത്രയേറെ അഡിക്ഷനിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നതാണ് ഈ സിന്തറ്റിക് ലഹരികൾ. ഈ ലഹരി ഉപയോഗിച്ചു തുടങ്ങി പിന്നെ അതിന്റെ സമ്പത്ത് കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് കൊച്ചു കൊച്ചു ക്രിമിനൽ ആക്ടിവിറ്റികൾ ചെയ്ത് വലിയ ക്രിമിനലുകളായി മാറുകയാണ്. ഇന്ന് ക്രിമിനൽ പശ്ചാത്തലത്തിൽ പിടിക്കപ്പെടുന്ന നല്ലൊരു ശതമാനം വ്യക്തികളും ഏതാണ്ട് ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ്. എം ഡി എം എ പോലെയുള്ള സാധനങ്ങളുമായി പിടികൂടുന്നത് പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള പെൺകുട്ടികളാണ്.
എന്തിനേറെ പറയുന്നു, ഗൂണ്ടാ പക കാരണം തെരുവിൽ തമ്മി തല്ലി ചാവുന്നത് പത്തൊമ്പതും പതിനെട്ടും വയസ്സുള്ള യൗവനക്കാരാണ്. ഒരു തലമുറ മുഴുവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ, നശിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, മനുഷ്യനെപ്പോഴും സമാധാനം ആഗ്രഹിക്കുന്നു. കുടുംബത്തിലും വ്യക്തിപരമായി സമാധാനം ആഗ്രഹിക്കുന്നു. അവൻ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന ലഹരി മരുന്നിനോ മദ്യത്തിനോ മയക്കുമരുന്നിനോ അവന് സമാധാനം കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും അവന്റെ സമ്പത്തും ആരോഗ്യവും കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും ഒക്കെ നഷ്ടപ്പെട്ട് അവൻ വല്ലാതെ വീണ്ടും തകർക്കപ്പെട്ട് അനവധി പ്രിയപ്പെട്ടവർ ജയിലറയ്ക്കകത്തും, അനവധി പ്രിയപ്പെട്ടവർ കോടതി വരാന്തകളിലും, അനവധി പ്രിയപ്പെട്ടവർ ആത്മഹത്യയിലും, അനവധി പ്രിയപ്പെട്ടവർ തീരാ രോഗികളായി ഭവനങ്ങൾക്കകത്തും അതുപോലെ ആശുപത്രികളിലുമൊക്കെ ആയിത്തീർന്ന അനുഭവങ്ങളാണ് ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ വരുത്തി തീർത്തത്. മറ്റൊരു കൂട്ടർ ഇത്തരത്തിലുള്ള സമാധാനം അന്വേഷിച്ച തീർത്ഥാടന കേന്ദ്രങ്ങളും മതസ്ഥാപനങ്ങളും ഗുരുക്കന്മാരെയും ഒക്കെ അന്വേഷിച്ച് നടക്കുകയാണ്. നമ്മുടെയൊക്കെ നാട്ടിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലും അതുപോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളിലും അതുപോലെ നമ്മുടെ മുമ്പിൽ കാണുന്ന ഗുരുക്കന്മാരുടെ അടുക്കലേക്കൊക്കെ ജനം ഓടിക്കൂടുകയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ പല ഗുരുക്കന്മാരുടെയൊക്കെ യോഗങ്ങളെ കുറിച്ചുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് കൂടുന്നത്. സമാധാനം അന്വേഷിച്ച ജനം ഓടി നടക്കുകയാണ്. നിരവധിയായ കർമാനുഷ്ഠാനങ്ങൾക്കൊക്കെ കോടിക്കണക്കിന് ജനം കൂടി വന്നതാണ് ഈ അടുത്ത കാലത്ത് ഭാരതത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കണ്ടത്. എല്ലാവരും ഓടി വരുന്നത് സമാധാനം അന്വേഷിച്ചിട്ടാണ്. എന്നാൽ ശാശ്വതമായ സമാധാനം മനുഷ്യൻ എവിടെ നിന്ന് കിട്ടും? മനുഷ്യൻ നടത്തുന്ന കർമ്മങ്ങൾ കൊണ്ടോ മതപരമായ അനുഷ്ഠാനങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ അവൻ ഉപയോഗിക്കുന്ന ലഹരി കൊണ്ടോ അല്ലെങ്കിൽ അവൻ അതിനുവേണ്ടി കണ്ടെത്തിയിരിക്കുന്ന കൗൺസിലിംഗ് സെന്ററുകൾ കൊണ്ടോ അവൻ അതിനുവേണ്ടി കണ്ടെത്തിയിരിക്കുന്ന ഡി അഡിക്ഷൻ സെന്ററുകൾ കൊണ്ടോ അവൻ അതിനുവേണ്ടി ഓടിക്കൂടുന്ന ഗുരുക്കന്മാരുടെ നടുവിൽ നിന്നോ അവന് സമാധാനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനുഷ്യന് സമാധാനം തരുന്നത് ഒരേ ഒരു വ്യക്തിയാണ്. സമാധാന രാജാവായി ഈ ഭൂമുഖത്തേക്ക് അവതരിച്ച യേശു ക്രിസ്തു മാത്രമാണ് മനുഷ്യന് സമാധാനം നൽകുന്നത്. എന്തുകൊണ്ടാണെന്നാൽ സമാധാനത്തിന്റെ പൂർണ്ണത ദൈവമാണ്. ആ ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന്റെ സമാധാനം അതിന്റെ പൂർണ്ണതയിൽ അവന്റെ ഉൾത്തടത്തിലേക്ക് പകർന്ന് പൂർണ്ണ സമാധാനമുള്ളവനായി മനുഷ്യനെ സൃഷ്ടിച്ചു. അവൻ ദൈവത്തിൽ നകന്നു പോയപ്പോൾ, ദൈവത്തിലുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയപ്പോ സമാധാനവും അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇതൊക്കെ പറയുമ്പോ നിങ്ങളൊക്കെ പറയും, ഞങ്ങളും മതഭക്തരാണ്, ഞങ്ങളും പള്ളിയിൽ പോകുന്നവരാണ്, ഞങ്ങൾ ഈശ്വര ഭക്തരാണ്, ഞങ്ങൾ അമ്പലങ്ങളിൽ പോകുന്നവരാണ്, ക്ഷേത്രങ്ങളിൽ പോകുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്. ശരിയാണ്, എല്ലാ കർമ്മങ്ങളും ആചാരങ്ങളും ഒക്കെ താങ്കൾ ചെയ്യുന്നുണ്ടാകാം. ഞങ്ങളും ജീവിതത്തിൽ ഒരു സന്ദർഭത്തിൽ ഇതൊക്കെ ചെയ്ത് ജീവിച്ചവരാണ്. പക്ഷേ പാപത്തെ ജയിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഈശ്വര ഭക്തന്മാരായി ഞങ്ങൾ ജീവിച്ച അനുഭവത്തിലും ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പാപം പിടിമുറുക്കിയിരുന്നു. പാപത്തിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു വരാൻ കഴിഞ്ഞില്ല.
പലപ്പോഴും രഹസ്യമായി പല പാപ സ്വഭാവങ്ങളും ഞങ്ങളെ ഭരിച്ചിരുന്നു. എന്നാൽ പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ സർവശക്തനായ ദൈവം മനുഷ്യൻ ഒരുക്കിയിട്ടുള്ള പദ്ധതിയായ സത്യസുവിശേഷം, സമാധാന സുവിശേഷം അത് കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടായത്, സന്തോഷമുണ്ടായത്. ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, സർവശക്തനായ ദൈവം മനുഷ്യനെ സമാധാനപൂർണനായി വിശുദ്ധനായി സൃഷ്ടിച്ചെങ്കിലും ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി കടന്നുപോയ മനുഷ്യൻ, എന്നാൽ ആ മനുഷ്യനെ ദൈവം സ്നേഹിച്ചു. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ, പാപിയായ മനുഷ്യനെ, ദൈവത്തെ ധിക്കരിച്ച മനുഷ്യനെ, സ്വന്തം ബുദ്ധിയിലും സ്വന്തം ആലോചനയ്ക്കകത്തും പദ്ധതികൾ ആവിഷ്കരിച്ച പല തരത്തിൽ പല തിന്മകൾ ചെയ്തു കൂട്ടി ജീവിക്കുന്ന മനുഷ്യനെ, അവ്യക്തനായ മനുഷ്യനെ, ബലഹീനനായ മനുഷ്യനെ, പ്രയോജനമില്ലാത്ത മനുഷ്യനെ സ്നേഹിച്ച ദൈവം സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് എന്റെ സാദൃശ്യത്തിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഒരു മനുഷ്യനായി അവതരിച്ചു. ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. അതാ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ദൈവം ഭൂമിയിൽ അവതരിച്ചപ്പോ പക്ഷിയായി വന്നില്ല, മൃഗമായി വന്നില്ല, ഉരകമായി വന്നില്ല, ഏതെങ്കിലും വസ്തുവകയായി വന്നില്ല, മനുഷ്യനായാ വന്നത്. എന്താ മനുഷ്യനായി വന്നത്? കാരണം ഒരു മനുഷ്യന് മാത്രമേ മനുഷ്യന്റെ വേദന എന്തെന്നറിയാൻ കഴിയൂ. ഒരു മനുഷ്യന് മാത്രമേ ഒരു മനുഷ്യന്റെ ബലഹീനത എന്തെന്നറിയാൻ കഴിയൂ. ഒരു മനുഷ്യൻ കടന്നു പോകുന്ന ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ മനുഷ്യർക്ക് മാത്രമേ കഴിയാൻ കഴിയൂ. അതുകൊണ്ട് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു എന്ന് പറയുമ്പോൾ പൂർണ്ണ ദൈവമായിരുന്നവൻ, സമ്പൂർണ്ണ ദൈവമായിരുന്നവൻ, സർവശക്തനായവൻ, സർവജ്ഞാനിയായവൻ, സർവവ്യാപിയായവൻ, സ്വയംഭൂവായവൻ, സകലത്തെയും തന്റെ ഉള്ളങ്കരത്തിൽ വഹിക്കുന്നവൻ, സകലത്തെയും ചമച്ചവനും സകലത്തെയും പരിപാലിക്കുന്നവനുമായ ദൈവം ഭൂമിയിൽ മനുഷ്യരൂപത്തിൽ അവതരിച്ചു. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. യേശു ക്രിസ്തു മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ നന്മ സുവിശേഷിച്ചു. രോഗികളെ സൗഖ്യമാക്കി, കുരുടന്മാരുടെ കണ്ണുകളെ തുറന്നു, ചെകിടന്മാരുടെ ചെവികളെ തുറന്നു, ഊമന്മാരുടെ നാവിന്റെ കെട്ടഴിച്ചു, മരിച്ചുപോയ ലാസറിനെയും നയിനിലെ വിധവയുടെ മകനെയും യേറോസിന്റെ മകളെയും ഉയർപ്പിച്ചുകൊണ്ട് മരണത്തിന്റെ മേൽ അധികാരമുള്ളവനാം തെളിയിച്ചു. പിശാച് ബാധിച്ചവരെ സൗഖ്യമാക്കിക്കൊണ്ടും വിടുതൽ കൊടുത്തുകൊണ്ടും പിശാചിന്റെ മേൽ അധികാരമുള്ളവനാണെന്ന് തെളിയിച്ചു. രോഗത്തിന്റെ മേൽ അധികാരമുള്ളവനാണെന്ന് തെളിയിച്ചു. പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ളവനാണെന്ന് തെളിയിച്ചു. നന്മ സുവിശേഷിച്ച യേശു ക്രിസ്തു സ്നേഹത്തെക്കുറിച്ച് ലോകത്തെ പഠിപ്പിച്ചു. പകയ്ക്കുന്നവരെയും വെറുക്കുന്നവരെയും നിന്ദിക്കുന്നവനെയും തള്ളിക്കളയുന്നവനെയും ഒറ്റിക്കൊടുക്കുന്നവനെയും സ്നേഹിക്കുവാൻ ലോകത്തെ പഠിപ്പിച്ച ഏക ഗുരു ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. ഈ യേശു ക്രിസ്തു തന്റെ സമാധാനം നമുക്ക് വേണ്ടി നൽകി തന്നു. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അത് ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല, മയക്കുമരുന്ന് വരുന്ന സമാധാനമല്ല, ലഹരി മരുന്ന് വരുന്ന സമാധാനമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും യാത്രകൾക്ക് പോയി ലഭ്യമാകുന്ന സമാധാനമല്ല, കൗൺസിലിംഗ് സെന്ററുകൾ തരുന്ന സമാധാനമല്ല, തീർത്ഥാടന കേന്ദ്രങ്ങൾ തരുന്ന സമാധാനമല്ല. ദൈവത്തിന്റെ സമാധാനം, ആ പൂർണ്ണ സമാധാനം മനുഷ്യന് യേശു ക്രിസ്തു നൽകി കൊടുക്കുവാൻ ഇടയായി തീർന്നു. അതെങ്ങനെയാ നൽകി കൊടുത്തതെന്നറിയാമോ? കാൽവരിയുടെ കൊലക്കളത്തിൽ മനുഷ്യകുലത്തിന്റെ മുഴുവൻ പാപവും അധർമ്മവും അനീതിയും തിന്മയും യേശു കർത്താവ് തന്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ പാപമായി മാറിയ യേശു ക്രിസ്തു, പാപിയല്ലാത്തവൻ, പാപം ചെയ്തിട്ടില്ലാത്ത, പാപമറിഞ്ഞിട്ടില്ലാത്ത പരമപരിശുദ്ധനായ യേശു ക്രിസ്തു മാനവകുലത്തിന് വേണ്ടി മാനവകുലത്തിന്റെ പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് പാപമായി മാറി. സകല വിധമായ ശാരീരികമായ അനുഭവങ്ങളിലൂടെ റോമൻ പട്ടാളക്കാരാൽ അടിച്ചു തകർക്കപ്പെട്ട ശരീരം, നഗ്നനാക്കപ്പെട്ടവൻ, മുൾമുടി ധരിച്ചവൻ, മുഖത്ത് തുപ്പലേറ്റവൻ, നിന്ദിക്കപ്പെട്ടവൻ, അപമാനിക്കപ്പെട്ടവൻ, അങ്ങനെ യേശു ക്രിസ്തു മനുഷ്യൻ കടന്നു പോകുന്ന സകല വേദനയുടെ നടുവിലൂടെയും ശാരീരികമായ സകല ക്ലേശങ്ങളുടെ നടുവിലൂടെയും കടന്നുപോയി. ഒടുവിൽ മരണത്തിലൂടെ കടന്നുപോയി. ദൈവത്തിന് മരണമില്ല. എന്നാ മരണമില്ലാത്ത ദൈവം മരണമുള്ള മനുഷ്യന്റെ സാദൃശ്യത്തിൽ ഭൂമിയിലേക്ക് വന്ന മരണം ജീവിതത്തിൽ ഏറ്റെടുത്തു. അങ്ങനെ മരണഭീതിയിൽ, പ്രാണഭീതിയിൽ, സമാധാനമില്ലാതെ തകർച്ചയുടെ നടുവിൽ കിടന്ന മനുഷ്യന്റെ അസമാധാനത്തെ യേശു ഏറ്റെടുത്തു. ആ മരണത്തെ ഏറ്റെടുത്തിട്ട് തന്റെ സമാധാനത്തെ, തന്റെ ഉള്ളിൽ ദൈവം പകർന്ന നിത്യജീവനെ മനുഷ്യന് വേണ്ടി കൊടുക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ഈ തെരുക്കോടിൽ നിന്നുകൊണ്ട് ഞങ്ങളിത് വിളിച്ചു പറയുന്നത് എന്തിനാണെന്നറിയാമോ? സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത ജീവിതത്തിൽ ഇതുവരെയും നന്മയെന്തെന്ന് അറിഞ്ഞിട്ടില്ലാത്ത, ജീവിതത്തിൽ സന്തോഷമെന്ന് എന്തെന്ന് അനുഭവിച്ചിട്ടില്ലാത്ത, ആത്മഹത്യക്ക് വേണ്ടി ചിന്തിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ആത്മഹത്യക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു കുടുംബത്തെ നോക്കിക്കൊണ്ട് അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറഞ്ഞു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. സഹോദര, താങ്കൾ ആത്മഹത്യ ചെയ്യണ്ട. താങ്കളുടെ ജീവിതത്തിന്റെ സാഹചര്യം എത്ര തകർക്കപ്പെട്ടതാണെങ്കിലും, എത്ര കടഭാരത്തിന്റെ നടുവിലും, എത്ര ശാരീരിക ക്ലേശത്തിന്റെ നടുവിലും, എത്ര കുടുംബ പ്രശ്നങ്ങളുടെ നടുവിലും, ഇനി ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ കഴിയാത്ത ജീവിത അനുഭവത്തിന്റെ നടുവിലാണെങ്കിലും യേശു എന്ന രക്ഷകനിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, കാൽവരിയിൽ എനിക്ക് പകരക്കാരനായി യേശു മരിച്ചു എന്ന് വിശ്വസിച്ച യേശുവിനെ ജീവിതത്തിൽ ഏറ്റെടുത്ത് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് താങ്കൾ വരികയാണെങ്കിൽ താങ്കൾക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയും. രക്ഷിക്കപ്പെടാൻ ഒരേ ഒരു മാർഗം, യേശു എന്ന ഏക മാർഗം. മറ്റൊരു മാർഗവും മനുഷ്യന്റെ മുമ്പിലില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരൊറ്റ മാർഗമേ ഉള്ളൂ, യേശു എന്ന മാർഗം. ഒരു മതത്തിലോ മതസംഘടനകൾക്കോ ഗുരുക്കന്മാർക്കോ മനുഷ്യന് ആത്മരക്ഷ നൽകി കൊടുക്കാൻ കഴിയത്തില്ല. ഒരുപക്ഷെ താൽക്കാലികമായ ചില സന്തോഷങ്ങൾ മതപരമായ അനുഷ്ഠാനങ്ങളിലൂടെ താങ്കൾക്ക് ലഭ്യമായെന്നിരിക്കാം. എന്ന നിത്യമായ സമാധാനം നൽകുവാൻ ഉലകത്തിൽ കഴിയുന്ന ഏക വ്യക്തി അത് യേശു ക്രിസ്തു മാത്രമാണ്.
എല്ലാ മനുഷ്യനെയും പോലെ യേശു കാൽവ മരിച്ചു, യേശുവിനെ അടക്കം ചെയ്തു. എന്നാൽ പ്രിയമുള്ളവരെ, മരണപാശങ്ങളെ അഴിച്ച് മൂന്നാം ദിവസം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ദൈവപുത്രനായ കർത്താവിനെ പിടിച്ചു വെക്കുവാൻ മരണപാശങ്ങൾക്ക് കഴിഞ്ഞില്ല. അവൻ കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റു. അവന്റെ കല്ലറയിൽ ഇന്നും എഴുതി വച്ചിരിക്കുന്ന ഒരു വാക്യമുണ്ട്, അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഉലക ചരിത്രത്തിൽ കടന്നു വന്നിട്ടുള്ള ചക്രവർത്തിമാർ, സൈന്യാധിപന്മാർ, ഇവിടെ വന്നിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, ഗുരുക്കന്മാർ സകലരും മണ്ണോട് മൺമറഞ്ഞു പോയപ്പോ ഉലക ചരിത്രത്തിൽ ഉയർത്തെഴുന്നേറ്റ് മരണത്തെ തോൽപ്പിച്ച് ജീവിക്കുന്ന ഒരേ ഒരുവൻ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ജീവനും പുനരുത്ഥാനവുമാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. അതിനപ്പുറം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനമുണ്ട്. മരണത്തിനപ്പുറമുള്ള ജീവിതം വാഗ്ദത്തം ചെയ്ത് കടന്നുപോയ ഒരേ ഒരു ഗുരു ഉലകത്തിലുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനമുണ്ട്. കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്, വീണ്ടെടുപ്പുണ്ട്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പുത്രത്വമുണ്ട്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. നിങ്ങൾക്ക് ദൈവ ആ ദൈവ കുടുംബത്തിലെ അംഗമായി മാറുവാൻ നേർച്ച കൊടുക്കേണ്ട, കാഴ്ച കൊടുക്കേണ്ട, തീർത്ഥാടനങ്ങൾ നടത്തണ്ട, മെഴുകുതിരി കത്തിക്കേണ്ട, ചന്ദനത്തിരി കത്തിക്കേണ്ട, പ്രത്യേകിച്ച് യാതൊരു കർമ്മങ്ങളും നോമ്പ് അനുഷ്ഠിക്കേണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാൻ പാപിയാണ്, പാപിയായി എന്നെ തേടി സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനാണ് യേശു ക്രിസ്തുവെന്നും യേശു ക്രിസ്തു എനിക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ച എന്റെ പാപത്തെയും അസമാധാനത്തിലെയും എന്റെ സകല പ്രശ്നങ്ങൾക്കും യേശു പരിഹാരം വരുത്തി. യേശുവാണ് ഏകരക്ഷകനെന്നും യേശുവാണ് നിത്യരക്ഷകനെന്നും യേശുവാണ് നിത്യമായ സമാധാനം നൽകുന്നതെന്നും യേശു ക്രിസ്തു മാത്രമാണ് ഏക ഉത്തരമെന്നും ഹൃദയത്തിൽ വിശ്വസിച്ച് യേശു ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരുന്നുവെങ്കിൽ താങ്കൾക്ക് നിത്യജീവനുണ്ട്, പാപമോചനമുണ്ട്, വീണ്ടെടുപ്പുണ്ട്, പുത്രത്വമുണ്ട്, ഒടുവിൽ പുനരുത്ഥാനമുണ്ട്, മരണത്തിനപ്പുറമുള്ള നിത്യമായ സ്വർഗമുണ്ട്. ഒരിക്കൽ ഈ ഭൂമിയിൽ വന്ന മനുഷ്യനായി അവതരിച്ച് ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ യേശു ക്രിസ്തു വരാൻ സമയമായി. യേശുവിന്റെ വരവിന് സമയമായി. ലോകരാജ്യങ്ങളിലൊക്കെ ഇതിന്റെ വാർത്തകൾ ഇന്ന് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കും. ഇസ്രായേൽ ഒരു രാജ്യമായി പുനഃസ്ഥാപിച്ചു. ലോകത്തിലെ വലിയ അധികാര കേന്ദ്രമായി ഇസ്രായേൽ മാറുന്നു. ലോകത്തെ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ കീഴിൽ നിൽക്കുന്നു. ഇങ്ങനെ ലോകം രണ്ട് ചേരിയായി മാറി ഒരു അന്തിമ യുദ്ധത്തിന് പുറപ്പെടുമ്പോ അറിഞ്ഞുകൊള്ളുക, ഇത് വേദപുസ്തകം പറയുന്ന പ്രവചനമാണ്. യേശു വരാൻ സമയമായി, യേശു വരാൻ സമയമായി. യേശു എന്തിനാ വരുന്നതെന്നറിയാമോ? യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് വിശുദ്ധ ജീവിതം നയിക്കുന്ന, യേശുവിനെ കാത്തിരിക്കുന്ന തന്റെ മൃതന്മാരെ ചേർക്കുവാൻ. ഒരിക്കൽ പാപത്തിന് പരിഹാരം ചെയ്യാൻ വന്നവൻ ഇനി വരുന്നത് പാപം പരിഹരിച്ച് വിശുദ്ധിയോടെ ജീവിക്കുന്ന തന്റെ ജനത്തെ ചേർക്കാൻ. അപ്പോൾ തന്നെ അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും നിഗളികളുമായ സകല മനുഷ്യരെയും ന്യായം വിധിക്കുവാൻ. ആ ന്യായവിധിക്കകത്ത് താങ്കൾ അകപ്പെടാതിരിക്കണമെങ്കിൽ ആ വലിയ അവൻ ആ നരകത്തിന്റെ അവ- അനുഭവത്തിലേക്ക്, നിത്യ നരകത്തിലേക്ക്, ആ കൊടിയ ചൂടിന്റെ അനുഭവത്തിലേക്ക്, ചാകാത്ത പുഴുക്കളുടെ ഇടയിലേക്ക്, കെടാത്ത തീയുടെ നടുവിലേക്ക് താങ്കൾ പോകാതിരിക്കാൻ ഈ ജീവിച്ചിരിക്കുമ്പോ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഇപ്പോൾ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച യേശുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുക. സകല പാപത്തെയും ജയിച്ച് ജീവിക്കുവാൻ, പാപത്തിന്റെ മേൽ നിങ്ങൾക്ക് ജയം തരുവാൻ യേശു ശക്തനായ ദൈവമാണ്. നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും യേശു പരിഹാരകൻ. ഏക ഉത്തരമായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷം, ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയമായ ആനന്ദം, ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യമായ സന്തോഷം നിങ്ങൾക്കും അനുഭവിക്കാൻ കഴിയും. നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.